ദേവസാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യഭൂമി തിരുപ്പാർക്കടൽ. നാടിൻ്റെ ചൈതന്യമായി രംഗനാഥ സ്വാമി, അതായത് മഹാവിഷ്ണു, അതിരംഗനാഥ പെരുമാൾ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ തിരുപ്പാർക്കടൽ തേടിയെത്തുന്നു. അവിടെ ഭക്തർക്ക് ആശ്രയവും അനുഗ്രഹവുമേകി മഹാവിഷ്ണു രണ്ട് ഭാവത്തിൽ നിൽക്കുന്ന രൂപത്തിൽ പ്രസന്ന വെങ്കടേശ പെരുമാൾ, ശയനഭാവത്തിൽ രംഗനാഥ സ്വാമി. നൂറ്റിയേഴാമത്തെ ദിവ്യദേശം ക്ഷേത്രമാണ്.
ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം. ചെന്നൈയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ കാഞ്ചീപുരത്ത് നിന്നും വെല്ലൂർക്ക് പോകുന്ന റോഡിൽ kaveripakkam എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കാവേരിപ്പാക്കത്തിറങ്ങിയിട്ട് നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ thiruparkadal എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ ഐശ്വര്യമായി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രം. ഒരു ക്ഷേത്രമല്ല, രണ്ട് ക്ഷേത്രം, രണ്ടും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ തന്നെ.
ചെന്നൈയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ ചെന്നൈ വെല്ലൂർ പാതയിൽ kaveripakkam എന്ന സ്ഥലം. മെയിൻ റോഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് തിരുപ്പാർക്കടൽ ഗ്രാമത്തിലേക്കുള്ള ദൂരം. പച്ചപ്പ് നിറഞ്ഞ സുന്ദര ഗ്രാമം. അവിടെ പുരാതനമായ രണ്ട് ശിവക്ഷേത്രങ്ങളും രണ്ട് വിഷ്ണു ക്ഷേത്രങ്ങളും. ഒരേ യാത്രയിൽ രണ്ട് ദേവന്മാരെയും കണ്ട് പ്രാർത്ഥിക്കാം, അനുഗ്രഹം നേടാം. ബ്രഹ്മദേവൻ ഒരു യാഗം നടത്തുന്നു. അതിലേക്ക് സർവ്വദേവീ ദേവന്മാരെയും ക്ഷണിക്കുന്നു. എന്നാൽ സരസ്വതീ ദേവിയെ മാത്രം യാഗഭൂമിയിലേക്ക് ക്ഷണിക്കുന്നില്ല. കോപാകുലയായ സരസ്വതീ ദേവി കുതിച്ചു പായുന്ന വേഗവതി എന്ന നദിയുടെ രൂപത്തിൽ സരസ്വതീ ദേവി യാഗഭൂമി ലക്ഷ്യമാക്കി കുതിച്ചു വരുന്നു. തൻ്റെ യാഗഭൂമി തകർക്കാൻ പാഞ്ഞു വരുന്ന വേഗവതിയെ കണ്ട് ഭയന്ന ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനോട് സഹായിക്കാൻ അപേക്ഷിക്കുന്നു. യാഗഭൂമി തകർത്തെറിയാൻ പാഞ്ഞു വന്ന വേഗവതി നദിക്ക് മുന്നിൽ അനന്തശയനത്തിൽ മഹാവിഷ്ണു.
മാർഗം തടഞ്ഞ് വിഷ്ണുവിനെ കണ്ടതും വേഗവതി ഗതിമാറി ഒഴുകി യാഗഭൂമി രക്ഷപ്പെടുകയും ചെയ്തു. തൻ്റെ യാഗത്തിന് രക്ഷയേകിയ വിഷ്ണുവിൻ്റെ ശയനരൂപം അത്തിമരത്തിൽ നിർമ്മിച്ച് ബ്രഹ്മദേവൻ പൂജ ചെയ്തു. അതാണ് രംഗനാഥ സ്വാമി. അത്തിമരത്തിൽ തീർത്ത ഒൻപതടി നീളമുള്ള ശയനരൂപത്തിലുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. രംഗനാഥ സ്വാമി ക്ഷേത്രം അഥവാ അതിരംഗനാഥർ. സപ്തഋഷികൾ തിരുപ്പാർക്കടലിൽ എത്തിയിട്ടുണ്ടെന്നും ഇവിടെ തപസ്സും പൂജയും അനുഷ്ഠിച്ചിട്ടുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്ര ദർശനം കൊണ്ട് വൈകുണ്ഠ ദർശനം നടത്തിയ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം സരസ്വതീ തീർത്ഥം എന്ന പേരിൽ പ്രശസ്തമാണ്. സർവ്വ ദുഃഖവും അകറ്റി രംഗനാഥസ്വാമി ഭക്തരെ കാത്തു രക്ഷിക്കുന്നു. അതിവിശാലമായ ക്ഷേത്രമാണ് രംഗനാഥസ്വാമി ക്ഷേത്രം. ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രം. ശ്രീകോവിലിൽ അനന്തശയനത്തിൽ ഒമ്പതടി നീളത്തിലുള്ള വിഷ്ണുദേവന്റെ വിഗ്രഹത്തിന് മുന്നിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥനാമന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ദേവസ്പർശനം നമുക്ക് അനുഭവിച്ചറിയാനാകും. നാം അലിഞ്ഞു ശൂന്യമാകുന്നത് പോലെയുള്ള അനുഭവം. അനന്തശക്തിയിൽ നിന്ന് പ്രവഹിക്കുന്ന ദിവ്യ തേജസ്സിൽ നാം നമ്മെ തന്നെ മറന്ന് ആനന്ദലഹരിയിൽ ലയിച്ചില്ലാതെയാവും. മഹാഭാഗ്യമാണ് ഈ ക്ഷേത്ര ദർശനം.
ഉപദേവതകളുടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ അനേകമുണ്ട്. ശ്രീകോവിൽ കടന്ന് രംഗസാ രംഗനാഥസ്വാമിയെ വണങ്ങി പുറത്തു വന്ന് ക്ഷേത്രത്തിൽ വലം വെച്ച് അവിടെയുള്ള ഉപദേവതകളുടെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളിൽ തൊഴുതു വണങ്ങി പുറത്തേക്ക് വരുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന ആനന്ദ നിർവൃതി പറഞ്ഞറിയിക്കാനാവില്ല. രംഗനാഥസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.